അളഗപ്പനഗർ പച്ചളിപ്പുറത്ത് വീട് കയറി ആക്രമിച്ച പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റൗഡിയായ പച്ചളിപ്പുറം അറയ്ക്കൽ വീട്ടിൽ വൈശാഖ്, സുഹൃത്തായ പച്ചളിപ്പുറം ചെറുശ്ശേരി വീട്ടിൽ സന്തോഷ് എന്നിവരുടെ അറസ്റ്റാണ് പുതുക്കാട് പോലീസ് രേഖപ്പെടുത്തിയത്. നിരവധി അടിപിടി കേസുകളിൽ പ്രതിയായ വൈശാഖ് ഗുണ്ടാ നിയമപ്രകാരം ആറുമാസക്കാലത്തേക്ക് ജില്ലയിൽ നിന്നും നാടുകടത്തപ്പെട്ടിരുന്ന ആളാണെന്നും ശിക്ഷാകാലാവധി പൂർത്തിയായതിനെ തുടർന്ന് നാട്ടിൽ തിരികെ എത്തിയാണ് വീണ്ടും അക്രമം നടത്തിയെന്നും പോലീസ് പറഞ്ഞു. പ്രതികളോടൊപ്പം കൃത്യത്തിന് മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നതായും ഇവർക്ക് വേണ്ടി അന്വേഷണം നടത്തുകയാണെന്നും പുതുക്കാട് പോലീസ് അറിയിച്ചു. നാല് വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഏഴാം വാർഡംഗം പി എസ് പ്രീജു, കിഴക്കൂടൻ പ്രദീപ്, ചീരമ്പത്ത് സുനിൽ, പള്ളിപ്പാമടത്തിൽ നിതിൻ എന്നിവരുടെ വീടുകളാണ് ആക്രമിക്കപ്പെട്ടത്. വീടുകളുടെ വാതിലുകളും ജനലുകളും തകർത്തിരുന്നു. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു വാതിലുകളും ജനലുകളും തകർത്തത്. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കുട്ടികളെയും സ്ത്രീകളെയും ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയും വടിവാൾ ഉൾപ്പെടെയുള്ളവയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. Puthukkad station S H O U H സുനിൽദാസിന്റെ നേതൃത്വത്തിൽ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ Sajeev, Sreejith, special branch assistant sub inspector Viswanathan എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.